പത്തരമാറ്റിന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ അനിയെ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനി ചോദിക്കുന്നുണ്ട്, എന്തിനാ മുത്തശ്ശൻ എന്നെ വിളിപ്പിച്ചത്? അതൊക്കെ പറയാം മോനെ, ആദ്യം മോനെ ഇരിക്കി. അങ്ങനെ അനി അവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ അനിമോനെ ഇത്, നിന്റെ മുഖത്ത് തീരെ തെളിച്ചമില്ലല്ലോ. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും ചോദിക്കാൻ നിൽക്കുന്നത്, എന്ത് പറ്റി മോനെ? ഒന്നുമില്ല മുത്തശ്ശ. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ നിനക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടോ? നിനക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും മറ്റാരോടും പറയാൻ പറ്റിയില്ലെങ്കിലും നിന്റെ ഏട്ടനോടും ഏട്ടത്തിമ്മയോടും പറയണം. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിരിക്കട്ടെ, അനാമിക മോൾ എവിടെ? അവൾ എവിടെയാണെന്ന് എനിക്കറിയില്ല മുത്തശ്ശ എന്നൊക്കെ അനി പറയുന്നുണ്ട്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ ഭാര്യയല്ലേ അനാമിക, അവൾ എവിടെയാണെന്ന് നിനക്കറിയില്ല എന്ന് വെച്ചാൽ? മുത്തശ്ശ, ഞാൻ ഉറക്കം എഴുന്നേറ്റപ്പോൾ അവളെ അവിടെ കണ്ടില്ല. പിന്നെ ഞാൻ അന്വേഷിക്കാനും നിന്നില്ല. എനിക്കൊന്ന് പുറത്തു പോകാനുണ്ടായിരുന്നു, ഇപ്പോൾ ഞാൻ വന്നതേയുള്ളൂ. അത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെയാ മോനെ ഇത്? നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊരു പൊരുത്തക്കേടാണ്. പൊരുത്തക്കേടുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും നേരത്തെ അറിയാമായിരുന്നു. എല്ലാവരും കൂടി എന്റെ ജീവിതം ഇങ്ങനെയാക്കി എന്നൊക്കെ പറഞ്ഞ് അനി സങ്കടപ്പെടുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോനെ അതൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. മോന്റെ മനസ്സിൽ നന്ദു ഉണ്ടെന്ന് ഒരിക്കൽ പോലും ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലല്ലോ. മോന്റെ മനസ്സിൽ നന്ദു ഉണ്ടെന്ന് ഞാൻ ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തി തന്നേനെ. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ മോനൊരു ഭാര്യയുണ്ട്. മോനൊരിക്കലും ആ കുട്ടിയെ സങ്കടപ്പെടുത്തരുത്. മുത്തശ്ശ, ഞാൻ അവളെയാണോ അവൾ എന്നെയാണോ ശരിക്കും സങ്കടപ്പെടുത്തുന്നത്? അവളും അവളുടെ വീട്ടുകാരും ചെയ്യുന്നതൊക്കെ എല്ലാവരും കാണുന്നില്ലേ? മോനെ അനി, അനാമിക മോൾ ഒരുപാട് സൗഭാഗ്യത്തിൽ വളർന്ന കുട്ടിയാണ്. അതുമാത്രമല്ല വേണുവിന് രേവതിക്ക് ഒരേ ഒരു മകളാ. ആ ഒരു പക്വതക്കുറവാണ് അനാമിക മോൾ ഇപ്പോൾ കാണിക്കുന്നത്. പക്ഷെ അതിനൊരു മാറ്റം വരാൻ മോൻ ശ്രമിച്ചേ പറ്റൂ. മുത്തശ്ശ, ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ അനാമിക നിന്റെ ഭാര്യയാണ്. ആ ബന്ധം ഒരിക്കലും ഇല്ലാതാകരുത്. അങ്ങനെ ഉണ്ടായാൽ അത് നമ്മുടെ തറവാടിന് ദോഷം ചെയ്യും. മുത്തശ്ശനും മുത്തശ്ശിയും പേടിക്കേണ്ട, തറവാടിന് ദോഷം ചെയ്യുന്ന കാര്യമൊന്നും എന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. ശരി മുത്തശ്ശ. മുത്തശ്ശി ഇതും പറഞ്ഞ് അനി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് അനിയുടെ അവസ്ഥ ആലോചിച്ച് മുത്തശ്ശനും മുത്തശ്ശിക്കും വല്ലാതെ സങ്കടമാകുന്നുണ്ട്. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, ഇദ്ദേഹം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. എങ്ങനെയാണോ വസുന്ധര വിഷമിക്കാതിരിക്കുന്നത്? നമ്മൾ തന്നെയല്ലേ അനിയുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കി മാറ്റിയത്. ആദർശിന്റെ കാര്യത്തിൽ നമുക്ക് തെറ്റുപറ്റിയില്ല, പക്ഷെ അനിയുടെ കാര്യത്തിൽ വലിയൊരു വീഴ്ച തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അനാമിക മോളുടെ സ്വഭാവത്തിൽ മാറ്റം വരണമെങ്കിൽ ആ കുട്ടി കൂടി ഒന്ന് വിചാരിക്കേണ്ടേ. എന്തായാലും എങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. പിന്നീട് കാണിക്കുന്നത് നവ്യയാണ്. നവ്യയ്ക്ക് നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് തന്നെ നവ്യ റെസ്റ്റ് എടുക്കുകയാണ്. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ അബിയില്ലേ ഇവിടെ? ഇല്ല മുത്തശ്ശ, അബിക്ക് പുറത്താരെയോ കാണാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, സുഖമില്ലേ? വയ്യെങ്കിൽ ഡോക്ടറെ ഇങ്ങോട്ട് വിളിക്കാം. അത് വേണ്ട മുത്തശ്ശ, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ആ സമയം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാണ് കരയുന്നത്? മോളിങ്ങനെ കരയാറില്ലല്ലോ. ഒന്നുമില്ല മുത്തശ്ശി. മോളെ, മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഉണ്ടെങ്കിൽ തുറന്നു പറ. എന്ത് പറ്റി മോളെ?
അബിയും ജലജയും എന്തെങ്കിലും മോളെ പറഞ്ഞോ? ഒന്നുമില്ല മുത്തശ്ശ, അബിയുടെയും അവന്റെ അമ്മയുടെയും കാര്യം ആലോചിക്കുമ്പോഴാ. മോളെ, അവരുടെ സ്വഭാവം അങ്ങനെയാണ്, അത് മോൾക്കറിയില്ലേ? അബിയുടെ അമ്മ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ അബി എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ മുത്തശ്ശ. അവൻ എന്നെ സ്നേഹിക്കുന്നത് എന്നെ ചതിക്കാനും വഞ്ചിക്കാനും മാത്രമാണ്. പലപ്പോഴും അവന്റെ സ്നേഹം സത്യസന്ധമാണെന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ അവനെ സ്നേഹിച്ചതേയുള്ളൂ. അവൻ കള്ള സ്നേഹം കാണിച്ച് എന്നെ ചതിക്കുകയായിരുന്നു, എന്നെ കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. അതൊരിക്കലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ മുത്തശ്ശ. മോളെ, ജലജയുടെയും അബിയുടെയും സ്വഭാവം അങ്ങനെയാണ്. അവരൊരിക്കലും പറഞ്ഞ് തിരുത്തിയിട്ട് കാര്യമില്ല, അവർക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അബി മാറണമെങ്കിൽ അവന്റെ അമ്മ ഇവിടെ നിന്ന് മാറി നിന്നേ പറ്റൂ. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് നിവർത്തിയില്ലല്ലോ മോളെ. നവ്യാണെങ്കിൽ പൊട്ടി പൊട്ടി കരയുകയാണ്. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ ഇദ്ദേഹം നോക്കിയേ, മോൾ ഇങ്ങനെയൊന്നും കരയാറില്ല, മോളെ സങ്കടപ്പെടുത്തുന്ന എന്തോ ഉണ്ടായിട്ടുണ്ട്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ ഇപ്പോൾ മോള് മാത്രമല്ല, മോളുടെ വയറ്റിലൊരു ജീവനുമുണ്ട്. ആ സമയത്ത് മോൾ ഇങ്ങനെ സങ്കടപ്പെട്ട് കരയാൻ പാടില്ല, വെറുതെ മോള് സങ്കടപ്പെടരുത്. ഇതിനൊരു മാർഗം ഉടനെ തന്നെ മുത്തശ്ശൻ കാണാം. അവൾ ഒരിക്കലും അടങ്ങി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വത്തിനോടുള്ള ആർത്തിയാണ് അവളെ അവളുടെ മകനെ ഇങ്ങനെ ആക്കിയത്. മോൾ സങ്കടപ്പെടാതിരിക്കെ, എത്രയും പെട്ടെന്ന് മുത്തശ്ശൻ ഇതിനൊരു മാർഗം ഉണ്ടാക്കിയിരിക്കും. ആദ്യം മോൾ അബിയെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ. മുത്തശ്ശ, ചിലപ്പോൾ ഞാൻ വിളിച്ചാൽ അബി ഫോൺ എടുക്കില്ല. എങ്കിൽ ശരി, ഞാൻ തന്നെ അവനെ വിളിക്കാം. ശരി മുത്തശ്ശ. ഇത് പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇദ്ദേഹം ചെയ്യാൻ പോകുന്നത്? ജലജയുടെ സ്വഭാവം ആര് വിചാരിച്ചാലും മാറ്റാൻ സാധിക്കില്ല. ആര് പറഞ്ഞു അവളുടെ സ്വഭാവം ഒരാൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റും? വസുന്ധരെ, ജലജയുടെ സ്വഭാവത്തിനൊരു മാറ്റം വരണമെങ്കിൽ ജയപ്രകാശ് ഇങ്ങോട്ട് വന്നേ പറ്റൂ. ഇദ്ദേഹം നല്ലോണം ആലോചിച്ചെടുത്ത തീരുമാനമാണോ? അതേ വസുന്ധരെ, ഞാൻ നോക്കിയിട്ട് വേറെ വഴിയൊന്നും കാണുന്നില്ല. നവ്യമോളുടെ വിഷമം കണ്ടിട്ട് ഒരു സമാധാനവുമില്ല. ഇപ്പോൾ ആദർശം നയനമോളും ഒന്നിച്ചു, അതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നമുക്ക് നയനമോളെ പോലെ തന്നെയാണ് നവ്യമോളും. ആ സമയത്ത് മുത്തശ്ശന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. ജയപ്രകാശ് ആണല്ലോ വിളിക്കുന്നത്. ഞാൻ അവനെ മുൻപേ വിളിച്ചതാണ്, എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നെ ഇദ്ദേഹം ഫോൺ എടുക്ക്. അങ്ങനെ മുത്തശ്ശൻ ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. ജയപ്രകാശ് ഡ്യൂട്ടിയിലാണോ? അല്ല അച്ഛാ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായി? അച്ഛാ, ഞാൻ നാളെ തന്നെ അനന്തപുരിയിലെത്തും. അവൾ മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാതെ അങ്ങനെ സ്വത്തിനും പണത്തിനും വേണ്ടി ജീവിക്കേണ്ട. അച്ഛ വിഷമിക്കേണ്ട. അതിനൊരു തീരുമാനമുണ്ടാക്കിയിട്ട് ജയപ്രകാശ് അവിടെ നിന്ന് പോരൂ. ഞാൻ മാറി നിന്നാൽ അവളുടെ സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് കരുതി. അവളുടെ സ്വഭാവം ഇനി ഒരിക്കലും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ല മോനെ, പ്രകാശ് ഇവിടെ നിന്ന് പോയതിനു ശേഷം അവളുടെ സ്വഭാവം കൂടുതൽ മോശമായിരിക്കുകയാണ്. ആ സമയം മുത്തശ്ശി ഫോൺ മുത്തശ്ശിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പ്രകാശി, നിനക്ക് സുഖമല്ലേ? അതെന്ത് ചോദ്യമാണ് അമ്മേ, എനിക്ക് സുഖം തന്നെയാണ്. ഇനി നാളെ മോൻ ഇവിടെ എത്തിയാൽ ആ ജലജ മോനൊരു സൗകര്യം തരില്ല. ഈ അതൊന്നും അമ്മ കാര്യമാക്കേണ്ട.
ഇപ്രാവശ്യത്തെ വരവ് അവളെ നിലയ്ക്ക് നിർത്താനാ. മാത്രമല്ല എൻ്റെ മോനെയും മരുമകളെയും ഒന്ന് കാണണം. എൻ്റെ മരുമകളെ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷേ ആ ജലജയുടെ മുഖം ആലോചിക്കുമ്പോൾ അങ്ങോട്ട് വരാൻ തന്നെ തോന്നിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ അച്ഛൻ വിളിച്ചിരിക്കുക, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വന്നേ പറ്റൂ. മോനെ പ്രകാശ്, നവ്യമോൾ ഇപ്പോൾ പഴയതുപോലെയല്ല, ഒരുപാട് മാറ്റമുണ്ട് മോൾക്ക്. ഇപ്പോൾ മോൾക്ക് നല്ല സ്വഭാവമാണ്. അതെനിക്കറിയാം അമ്മേ, എല്ലാം അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് മാത്രമേ ഞാൻ എല്ലാവരോടും പെരുമാറൂ. എന്നാൽ ശരി മോനെ, മോൻ ഇറങ്ങുമ്പോൾ വിളിക്ക്. ശരി അമ്മേ. ഇത് പറഞ്ഞ് ജയപ്രകാശ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് എല്ലാവരും ഉറങ്ങാൻ പോവുകയാണ്. ആ സമയത്ത് ജലജ അഭിയെ കാണാൻ വേണ്ടി റൂമിലേക്ക് വരുന്നുണ്ട്. അഭി, എവിടെ നിന്റെ ഭാര്യ? അവൾ അവിടെ എങ്ങാനും കാണും അമ്മേ. എന്താണ് അമ്മേ, നീ ഒന്നിങ്ങ് വന്നേ. അവളിവിടെ ഉണ്ടെങ്കിൽ നിന്നെ വിളിച്ചോണ്ട് പോകാൻ പറ്റില്ലല്ലോ. എൻ്റെ അമ്മേ, എനിക്കൊന്ന് കിടന്നുറങ്ങണം. അമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോ. ആ സമയത്ത് നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. നവ്യയെ കണ്ടതും ജലജ ഒന്നും പറയാതെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കാണിക്കുന്നത് രാവിലെയാണ്. എല്ലാവരും ഓഫീസിലേക്ക് പോകാൻ റെഡിയായിട്ട് അവിടെ നിൽക്കുകയാണ്. ആ സമയം മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, അതെ, ജലജയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ലല്ലോ, അവൾക്കറിയുമോ പ്രകാശം വരുന്ന കാര്യം? അതറിയാൻ ഒരു വഴിയുമില്ല. എന്തായാലും നമ്മൾ പറഞ്ഞിട്ടില്ലേ പ്രകാശ് ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും ജലജയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണം. ആ സമയത്താണ് പുറത്തുനിന്നൊരു കാറിന്റെ ഹോൺ കേൾക്കുന്നത്. മുത്തശ്ശൻ പറയുന്നുണ്ട്, പ്രകാശ് മോൻ വന്നെന്നാ തോന്നുന്നത്. ആ സമയത്ത് ജയൻ പറയുന്നുണ്ട്, അച്ഛാ ആരോ വന്നെന്നാ തോന്നുന്നത്. ഈ സമയത്ത് ആരും ഇങ്ങോട്ട് വരാനാ, എൻ്റെ മരുമകളുടെ ആരെങ്കിലും ആകും എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. ആ സമയത്താണ് ജയപ്രകാശ് അങ്ങോട്ട് വരുന്നത്. ജയപ്രകാശിനെ കണ്ടത് ജലജ ആകെ ഞെട്ടിത്തരിക്കുന്നുണ്ട്. അയ്യോ, ഇയാളെന്താ ഇവിടെ? ജയപ്രകാശിനെ കണ്ട ഉടനെ തന്നെ ജയനും അജയനും ഓടി ചെല്ലുന്നുണ്ട്. എടാ, എന്തൊരു മുന്നറിയിപ്പുമില്ലാതെ എന്നൊക്കെ അജയൻ ചോദിക്കുമ്പോൾ, ഒന്നുമില്ല, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി, പ്രത്യേകിച്ച് എൻ്റെ ഭാര്യയ്ക്ക്. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, വഴി പോകുന്നവർക്കൊക്കെ ഇങ്ങോട്ട് കയറി വരാൻ ഇത് സത്രമൊന്നുമല്ല. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജെ മിണ്ടാതിരിക്കെ, ജയപ്രകാശിന് ഇങ്ങോട്ട് വരാനോ ഇവിടെ നിൽക്കാനുമുള്ള അധികാരമുണ്ട്. അങ്ങനെ ആ സമയത്ത് ആദർശും നയനയും അഭിയും നവ്യയും എല്ലാം അങ്ങോട്ട് വരുന്നുണ്ട്. ജയപ്രകാശിനെ കണ്ടതും നയന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ ഇതാരാ? നയനി, ഇത് നമ്മുടെ അഭിയുടെ അച്ഛനാണ്. അപ്പച്ചിയുടെ ഭർത്താവാണോ? അതെ, ജയപ്രകാശ് അങ്കിൾ. ആ, നമുക്ക് അങ്കിളിൻ്റെ അടുത്തേക്ക് പോകാം. ആ സമയം നവ്യയും ചോദിക്കുന്നുണ്ട്, അഭി ഇതാരാ? ജയപ്രകാശിനെ കണ്ട പാടെ തന്നെ അഭി ഒന്നും മിണ്ടാതെ മുകളിലേക്ക് പോകാൻ നോക്കുന്നുണ്ട്. ആ സമയം പ്രകാശ് അഭി എന്ന് വിളിക്കുന്നുണ്ട്. അഭിയാണെങ്കിൽ നെട്ടലോടെ പിന്നിലേക്ക് നോക്കുന്നുണ്ട്. ആ സമയം ജലജ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അഭിയെ വിളിച്ചത്? ഞാൻ എൻ്റെ മകനെയാണ് വിളിച്ചത്, അല്ലാതെ പേരിന് ഭാര്യയായി നടക്കുന്ന നിന്നെയല്ല. വന്നു കയറിയപ്പോൾ തന്നെ നിങ്ങൾ എന്നെ ഭരിക്കാൻ വന്നതാണോ? ഞാൻ ആരെയും ഭരിക്കാൻ വേണ്ടി വന്നതല്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? അച്ഛാ, ഇങ്ങൾക്ക് അവിടെ ഒരു ഭാര്യ കാണും, ഇവിടെയുള്ള സ്വത്തെല്ലാം അടിച്ചു മാറ്റി കൊണ്ടുവരാൻ അവൾ പറഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും ഇങ്ങേര് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ജലജ പറയുമ്പോൾ ദേഷ്യം സഹിക്കാനാകാതെ ജയപ്രകാശ് ജലജയ്ക്കിട്ട് നല്ലൊരു അടി കൊടുക്കുന്നുണ്ട്. അവിയാണെങ്കിൽ ഇതെല്ലാം കണ്ട് ആകെ നെട്ടലോടെ ചോദിക്കുന്നുണ്ട്, അബി നിന്റെ അച്ഛൻ ഇത്രയും വലിയ സംഭവമായിരുന്നോ?
നിന്റെ അമ്മയാണ് അദ്ദേഹം അടിച്ചത്, നീ എന്താ ചോദിക്കാൻ പോകാത്തത്? ആ സമയം ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിൾ ഇങ്ങനെ? അപ്പച്ചിക്ക് നല്ലൊരു അടിയാണ് കിട്ടിയത്, അങ്കിൾ ഇങ്ങനെയാണ്, ഇനി പൂരം കാണാൻ കിടക്കുന്നതേയുള്ളൂ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. നിങ്ങൾ എന്നെ തല്ലിയല്ലേ? അച്ഛനും അമ്മയും ഇത് കാണുന്നില്ലേ? എവിടുന്ന വലിഞ്ഞു കയറി അയാൾ വന്നിരിക്കുന്നു എന്നെ തല്ലാൻ? എനിക്ക് രണ്ട് ഏട്ടന്മാരില്ലേ, നിങ്ങളാരും ഇത് ചോദിക്കുന്നില്ലേ? നീ ഇത് ചോദിച്ച് വാങ്ങിയതല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. അത് കേൾക്കുമ്പോൾ പ്രകാശ് പറയുന്നുണ്ട്, കേട്ടില്ല മറുപടി. എവിടെ നമ്മുടെ റൂം? എനിക്കൊന്ന് ഫ്രഷ് ആകണം. വരുമ്പോൾ എൻ്റെ ലഗേജും എടുത്തോ. ഞാനൊന്നും വരുന്നില്ല, ഞാൻ നിങ്ങളുടെ സർവൻ്റ് അല്ല. സമയം ജാനകി ജലജയോട് ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ജലജയെ പറഞ്ഞതുപോലെ കേട്ടോ, അല്ലെങ്കിൽ അടുത്ത അടി ഉടനെ തന്നെ വരും. എന്തൊരു കഷ്ടമാണിത്. ഇതും പറഞ്ഞിട്ട് ജലജ ആ പെട്ടിയും എടുത്തിട്ട് ജയപ്രകാശിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. അച്ഛനെ കണ്ട പാടെ തന്നെ അബി അവിടെ നിന്ന് സ്ഥലം വിടുന്നുണ്ട്. ആദർശിനെ കണ്ടപ്പോൾ പ്രകാശ് ചോദിക്കുന്നുണ്ട്, മോനെ ആദർശ്, നീ അങ്ങ് തടിച്ചല്ലോ, ഇത് നമ്മുടെ നയനമോളല്ലേ, എന്നെ അറിയുമോ? പിന്നെ അറിയാതെ എവിടെ ചേച്ചി? പ്രകാശിനെ കണ്ട പാടത്തിന് നവ്യ സന്തോഷത്തോടു കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. നവ്യ കണ്ട പാടത്തിന് പ്രകാശിനെ ആളെ പിടികിട്ടുന്നുണ്ട്. ഞാൻ നിന്റെ ഭർത്താവിൻ്റെ അച്ഛനാ, ഇതുവരെ മോള് കണ്ടു കാണില്ല. അങ്കിളെ, അങ്കിളല്ല അച്ഛൻ, എന്തായാലും ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം, എല്ലാവരെയും ഒന്ന് കണ്ട് സംസാരിക്കാനുണ്ട്, കുറേ നാളായല്ലോ കണ്ടിട്ട്. ഇത് പറഞ്ഞ് പ്രകാശൻ അകത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ആ സമയം നവ്യ നയനോട് പറയുന്നുണ്ട്, അബിയുടെ അച്ഛൻ വളരെ നല്ല മനുഷ്യനാണ്, ഇവരെ പോലെ കുഴപ്പക്കാരല്ല. എന്തായാലും അബിയും ചെറിയമ്മയും നിലയ്ക്ക് നിർത്താൻ ഒരാളായല്ലോ, എനിക്ക് സന്തോഷമായി.